ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുഹ്‌യിദ്ദീൻ മാല നമ്മൾ തുടരുകയാണ്, ക്ലാസ് തുടരുകയാണ്. എല്ലാ കിളയിലും ബങ്കിളായോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ. എല്ലാ കിളയിലും എല്ലാ വകുപ്പിലും ബങ്കിൽ ആയവർ, മഹോന്നതി മഹോന്നത സ്ഥാനത്ത് എത്തിയവരാണവർ. എല്ലാ ദിശയിലും, എല്ലാ ദിശയിലും എന്നർത്ഥം, എല്ലാ വകുപ്പിലും എല്ലാ നിലക്കും കേളി മികച്ചോ, അവരുടെ പ്രസിദ്ധി മികച്ചതാണ്, അവർ വലിയ അറിയപ്പെട്ട മഹൽ വ്യക്തിത്വമാണ് എന്നാണ് ഈ ആശ ഈ വരിയിലൂടെ നമ്മെ ബഹുമാനപ്പെട്ട ഖാദി അവറുകൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ഏറ്റവും ലോകത്ത് ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള തറവാട്ടിലാണ് മഹാനവറുകൾ ജനിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ തറവാട് എന്ന് പറയുന്നത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തറവാടാണ്. അതിനെന്താണ് തെളിവ്? ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ധാരാളം തെളിവുകളുണ്ട്, ഒരൊറ്റ ഹദീസ് ഞാൻ ഉദ്ധരിക്കുന്നു. രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറാമത്തെ ഹദീസായിട്ട് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. വാസിലത്ത് ബിനുൽ അസ്ഖായി റളിയല്ലാഹു അൻഹു ഖാല, മഹാനവറുകൾ പറയുന്നു, സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, ഇന്നല്ലാഹ അസ്തഫാ കിനാന, അല്ലാഹു സുബ്ഹാനഹു വ തആല കിനാന ഗോത്രത്തെ തെരഞ്ഞെടുത്തു. മിൻ വൽദി ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് അല്ലാഹു കിനാന ഗോത്രത്തെ തെരഞ്ഞെടുത്തു. വസ്തഫ ഖുറൈശ മിൻ മിൻ കിനാന, കിനാന ഗോത്രത്തിൽ നിന്ന് ഖുറൈശ് ഗോത്രത്തെ നബി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. വസ്തഫ മിൻ ഖുറൈശിൻ ബനി ഹാഷിം, ഖുറൈശിയിൽ നിന്ന് ബനു ഹാഷിം ഗോത്രത്തെ നബി അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തു. വസ്തഫാനി മിൻ ബനി ഹാഷിം, ബനു ഹാഷിമിൽ നിന്ന്, ബനു ഹാഷിമിന്റെ സന്താന പരമ്പരയിൽ നിന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തെരഞ്ഞെടുത്തു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസിലൂടെ നമ്മെ ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ലോകത്ത് ഏറ്റവും ഉന്നത തറവാട് എന്ന് പറയുന്നത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തറവാടാണ് എന്ന് ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട കാര്യമാണ്. ആ തറവാട്ടിലാണ് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ ജനിക്കുന്നത് എന്ന് തന്നെ ഏറ്റവും വലിയ കേളി മികച്ച കാര്യം തന്നെയാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇനി ഈ വരിയുടെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് നമുക്ക് നോക്കാം. എല്ലാ ദിശയിലും കേളി മികച്ചവർ, അഥവാ എല്ലാ ദിശയിലും മഹാനവറുകൾ കേളി മികച്ചവരാണ്. അപ്പൊ ഔലിയാക്കളുടെ കൂട്ടത്തിൽ രണ്ട് വിഭാഗം ഔലിയാക്കന്മാരുണ്ട്. വളരെയധികം പ്രസിദ്ധിയുള്ളവരും പ്രസിദ്ധി ഇല്ലാത്തവരുമുണ്ട്. അതേസമയം അള്ളാഹുവിന്റെ അടുക്കലുള്ള സ്ഥാനം എന്ന് പറയുന്നത് പ്രസിദ്ധിയുള്ളവരും പ്രസിദ്ധി ഇല്ലാത്തവരുമെല്ലാം ഉന്നത സ്ഥാനത്ത് തന്നെയാണ്. എന്നാൽ പ്രസിദ്ധി നൽകുക, അള്ളാഹു ചില ഔലിയാക്കന്മാർക്ക് പ്രസിദ്ധി നൽകുക എന്നുള്ളതും അത് അവർക്ക് അള്ളാഹു നൽകുന്ന ഒരു ആദരവിന്റെ ഭാഗമാണ്.
അതിരിക്കട്ടെ, അപ്പോൾ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ എന്ന് പറയുന്നത് ലോകം കണ്ട ഔലിയാക്കളുടെ സുൽത്താൻ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മക്കി ബഹുമാനപ്പെട്ടവർ പറയുന്നത് കാണാം. വഷ്തിഹാരു മഹ്ബൂബത്തിൽ ഗൗസിൽ അഅ്ലം കഷ്തിഹാരി മഹ്ബൂബിയ്യത്തി ഹബീബില്ലാഹി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലികൗനിഹി അലാ ഖദമിഹിൽ മുബാറക. ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളുടെ പ്രസിദ്ധി എന്ന് പറയുന്നത് അമ്പിയാക്കളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു എത്രത്തോളം പ്രസിദ്ധി കൊടുത്തിട്ടുണ്ടോ എന്നതുപോലെ അത്ര വലിയ പ്രസിദ്ധിയാണ് ശൈഖ് അവറുകൾക്ക് ഔലിയാക്കന്മാരുടെ കൂട്ടത്തിലുള്ള പ്രസിദ്ധി എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് മക്കി അവറുകൾ പറയുന്നതായിട്ട് കലായിദുൽ ജവാ തഫ്രീഹുൽ ഖാത്തിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ മഹാനവറുകൾ ലോകം കണ്ട ഔലിയാക്കളുടെ ഔലിയാക്കളുടെ വെള്ളി നക്ഷത്രമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അത്രയും വലിയ പ്രസിദ്ധിയും അത്രയും വലിയ ഉന്നത സ്ഥാനത്തും കൈവരിച്ചവരാണ് മഹാനവറുകൾ. ഇനി ബഹുമാനപ്പെട്ട ഹസൻ ബസ്രി റളിയല്ലാഹു അൻഹു അവിടുന്ന് മുതൽ ഒരുപാട് മഹാന്മാർ ഇങ്ങനെ ഒരു ഷെയ്ഖ് വരാനുണ്ട് എന്ന പ്രവചനം നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് ധാരാളം പ്രവചനങ്ങൾ നടന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു പ്രവാചകൻ വരാനുണ്ട് എന്ന പ്രവചനങ്ങൾ ധാരാളം വേദഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. എന്നതുപോലെ തന്നെ ഷെയ്ഖ് അവറുകളുടെ ജനനവും ഒരുപാട് മഹാന്മാർ പ്രവചിച്ചിട്ടുണ്ട് എന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നതായിട്ട് കാണാം. റൗളത്തുൻ നവാദിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. ഇങ്ങനെ ഓരോ ബഹുമാനപ്പെട്ട ഹസൻ ബസരി റളിയല്ലാഹു അൻഹുവിന് ശേഷം ധാരാളം പണ്ഡിതന്മാർ ഇങ്ങനെ ഒരു വലിയ മഹാൻ വരാനുണ്ടെന്നും അദ്ദേഹം അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ വലിയ കുത്തുബായിരിക്കുമെന്ന് ഒരുപാട് ഗ്രന്ഥങ്ങളിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അപ്പോൾ മഹാനവറുകളുടെ ജനനത്തെ സംബന്ധിച്ച് തന്നെ പ്രവചനങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന വസ്തുതകളാണ്. ഹിജ്റ നാനൂറ്റി എഴുപതിൽ ജനിക്കുകയും ഹിജ്റ അഞ്ഞൂറ്റി അറുപതിൽ വഫാത്താവുകയും ചെയ്ത വലിയ മഹാനാണ് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ. മഹാനവറുകളെ സംബന്ധിച്ച് പുകഴ്ത്തി പറയാത്ത ഒരു പണ്ഡിതനുമില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷത്ത് നിൽക്കുന്ന പുത്തൻ പ്രസ്ഥാനക്കാരുടെ നേതാവായി വാഴ്ത്തപ്പെടുന്ന ഇബ്നു തൈമിയ വരെ, ഹാഫിളു ദഹബി വരെ, ഇബ്നു കസീർ വരെ അദ്ദേഹത്തെ ബഹുമാനപ്പെട്ട ശൈഖ് അവറുകളെ വലിയ രീതിയിൽ വാഴ്ത്തി പറഞ്ഞിട്ടേ ഉള്ളൂ, ആരും മികഴ്ത്തി സംസാരിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു, ലോകം കണ്ട ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ, രണ്ടാം ഷാഫിഈ എന്നറിയപ്പെടുന്ന വലിയ പണ്ഡിതൻ, ആ മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു വരെ ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞത് ഇതുപോലത്തെ കറാമത്തുകൾ ഉദ്ധരിക്കപ്പെട്ട ഒരു വലിയ മഹാനെ ഈ മുമ്പൊന്നിരിക്കലും കണ്ടിട്ടില്ല, അത്രയും വലിയ ഉന്നത സ്ഥാനത്തുള്ളവരാണ് ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ എന്ന് ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു സ്മരി അനുസ്മരിച്ചിട്ടുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന് പുറമെ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലാ, അതുപോലെ തന്നെ ഹാഫിസ് ഇബ്നു കസീർ, അതുപോലെ തന്നെ ഇബ്നു തൈമിയ്യ വരെ എത്രത്തോളം അവരുടെ പതാകവാഹകരെന്നറിയപ്പെടുന്ന ഹാഫിദ് ദഹബി വരെ പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അശ്ശൈഖുൽ ഇമാമുൽ ആലിമുൽ സാഹിദുൽ ആരിഫുൽ ഖുദ്റത്തു ഷെയ്ഖുൽ ഇസ്ലാം ആലിമുൽ ഔലിയ മുഹ്യിദ്ദീൻ അബൂ മുഹമ്മദ് അബ്ദുൽ ഖാദിർ ബിനു എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ ഷെയ്ഖ് അവറുകളെ വളരെയധികം പുകഴ്ത്തുകയും വലിയ മഹാനാണ്, സാഹിബുൽ മഖാമാത്തി വൽ കറാമാത്ത്, കറാമത്തിന്റെ ഉടമയാണ് എന്ന് വരെ ഹാഫിദ് ദഹബി തന്റെ സീറു അലാമുൻ നുബലയിൽ പറയുന്നതായിട്ട് കാണാം. അപ്പോൾ അവർ അവർ തന്നെ പതാകവാഹകരായി പരിചയപ്പെടുത്തിയ ആളുകൾ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളെ അനുസ്മരിക്കുകയും പുകഴ്ത്തി പറയുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഇബ്നു തൈമിയ എടുത്തു നോക്കി, ഇബ്നു തൈമിയ തന്നെ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം വലിയ ശരീഅത്തിന്റെ നിയമങ്ങൾ പാലിക്കുന്നവരും വലിയ കർക്കശ നിലപാടുകാരനായിരുന്നു, ദീനിന്റെ ചിട്ടകൾ മുറുകെ പിടിക്കുന്ന വലിയ മഹാനായിരുന്നു എന്ന് ബഹുമാന ഇബ്നു തൈമിയ വരെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവരുടെ പതാകവാഹകനായ ഹാഫിദ് ഇബ്നു കസീർ തന്റെ അൽബിദായത്തു നിഹായിൽ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ പണ്ഡിതന്മാരും ചരിത്രകാരന്മാരും ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളെ കുറിച്ച് പുകഴ്ത്തി പറയുകയും അനുസ്മരിച്ചു പറയുകയും വലിയ മഹത്വം പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ആലോചിക്കണം, ഈ കേരളത്തിൽ ഇറങ്ങിയ ഒരു പ്രസ്ഥാനത്തിന്റെ മാസികയിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖ് അവറുകളെ കുറിച്ച് വളരെ മോശമായിട്ടാണ് എഴുതിയിട്ടുള്ളത്. കേവലം ഒരു വലിയല്ല എന്നല്ല അവരെഴുതി, മറിച്ച് മഹാനവറുകളെ കുറിച്ച് പച്ചയായി കാഫിറാണ്, അദ്വൈത സിദ്ധാന്തം സ്വീകരിച്ച ആളാണെന്ന് എഴുതി വെച്ചിരിക്കുകയാണ്, പച്ച മലയാളത്തിൽ എഴുതി വിട്ടിരിക്കുകയാണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു മഹാനാണെന്ന് പറഞ്ഞ, ഇബ്നു കസീർ റഹിമഹുല്ല മഹാനാണെന്ന് പറഞ്ഞ, ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ല മഹാനാണെന്ന് പറഞ്ഞ ഒരു വലിയ മഹോന്നത വ്യക്തിത്വത്തെക്കുറിച്ച് പച്ചയായി ഇടിച്ചു താഴ്ത്തി വളരെ നഖശിഖാന്തം എതിർത്തുകൊണ്ട് സമൂഹത്തിന് മുമ്പിൽ വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് ഇവിടെയുള്ള പുത്തൻ പ്രസ്ഥാനക്കാർ. അപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന കാര്യമാണ് ഈ വഹാബി പ്രസ്ഥാനക്കാർ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാരുടെ ഷർറിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.